കഴിഞ്ഞ ദിവസം ഇമ്രാൻഖാനെ ഭാര്യ പൊളിച്ചടുക്കിയതിന് പിന്നാലെയാണ് പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവൻ നഷ്ടമായ ഭീകരാക്രമണത്തിൽ ഒന്ന് അനുശോചിക്കാൻ പോലും തയ്യാറാകാതിരുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെതിരെ രാജ്‌നാഥ് സിംഗ് രംഗത്തെത്തിയിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തെ അപലപിക്കാത്ത ഇമ്രാൻഖാന് തീവ്രവാദത്തെക്കുറിച്ച് പറയാൻ ഒരു അവകാശവുമില്ലെന്ന് രാജ്‌നാഥ് സിംഗ് തുറന്നടിച്ചു. ആജ് തക്കിന് നൽകിയ അഭിമുഖത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വിമർശനങ്ങൾ. പുൽവാമയിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ കുറ്റം ചുമത്തുന്നത് പാകിസ്ഥാനെയാണ്. എന്നാൽ പാകിസ്ഥാന് ഇക്കാര്യത്തിൽ ഒരു പങ്കുമില്ലെന്നാണ് ഇമ്രാൻഖാന്റെ വാദം. അതേസമയം പാക് ഇമ്രാൻഖാൻ പട്ടാളത്തിന്റെ കൈകളിലെ പാവയാണെന്ന് ഇമ്രാൻഖാന്റെ മുൻ ഭാര്യ റഹം ഖാൻ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഇമ്രാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് സൈന്യത്തിന്റെ നിർദ്ദേശം ലഭിച്ചതിന് ശേഷമാണ് പുൽവാമ ഭീകരാക്രമണത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അധികാരത്തിലെത്താൻ വേണ്ടി ആദർശങ്ങളിലും മിതവാദ നയങ്ങളിലും വെള്ളം ചേർത്ത ഇമ്രാൻ ഇപ്പോൾ സൈന്യം പറഞ്ഞു പഠിപ്പിച്ചതുപോലെയുള്ള പ്രവർത്തിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തി ശിക്ഷിക്കേണ്ടത് പാക് താൽപര്യങ്ങൾക്ക് അനിവാര്യമാണെന്നും അവർ പറഞ്ഞു. ഇതിനിടെ പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ തിരിച്ചടി നേരിടാൻ പാകിസ്ഥാൻ തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഇന്ത്യയുമായി യുദ്ധമുണ്ടാവുകയാണെങ്കിൽ പരിക്കേൽക്കുന്ന സൈനികരെ ചികിത്സിക്കാൻ തയ്യാറെടുപ്പ് തുടങ്ങാൻ ആശുപത്രികൾക്ക് പാക് സേന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഇന്നലെ അടിയന്തര സുരക്ഷാ സമിതി യോഗം വിളിച്ചു. പാകിസ്ഥാൻ കരസേനാ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമായിരുന്നു ഇമ്രാൻഖാൻ യോഗം വിളിച്ചത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇന്ത്യ ആക്രമിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള നിലപാട് ഇമ്രാൻഖാൻ വ്യക്തമാക്കിയത്. പാകിസ്ഥാനിൽ ഭീകരതയെ ഇന്ത്യൻ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഏതു നിമിഷവും ഇന്ത്യ തിരിച്ചടിക്കുമെന്നുള്ള കരുതലിൽ തന്നെയാണ് പാക് സേന. അതേസമയം പുൽവാമയിലെ ഭീകരാക്രമണത്തെ തുടർന്ന് നടത്തിയ വിവാദ പരാമർശങ്ങളുടെ പേരിൽ മുൻ ക്രിക്കറ്റ് താരവും പഞ്ചാബിലെ മന്ത്രിയുമായ നവജോത് സിദ്ധുവിനെ മുംബൈയിലെ ഫിലിം സിറ്റിയിൽ പ്രവേശിപ്പിക്കുന്നതിന് Federation of Western India Cinema Employees വിലക്കി. ജനപ്രിയ ഷോയ കപിൽ ശർമ്മ ഷോയിലെ മുഖ്യ അതിഥി സ്ഥാനത്ത് നിന്നും സിദ്ധുവിനെ നീക്കിയതിന് പിന്നാലെയാണ് ഫിലിം സിറ്റിയിൽ പ്രവേശിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഡി എൻ എ റിപ്പോർട്ട് ചെയ്തു. പാക് താരങ്ങളെ ഫിലിം സിറ്റിയിൽ പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് ഫെഡറേഷൻ നേരത്തെ വിലക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സിദ്ധുവിനും വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. അതിനിടെ സിദ്ധുവുമായി സഹകരിക്കരുതെന്ന് ആവശ്യപ്പെട്ട് Indian Film and Television Directors അസോസിയേഷനും പ്രമേയം പാസാക്കിയിട്ടുണ്ട്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം കപിൽ ശർമ്മ ഷോയിൽ പങ്കെടുക്കുകയാണ് സിദ്ധു വിവാദ പരാമർശം നടത്തിയത്. ചിലരുടെ ദുഷ്ചെയ്തികൾക്ക് ഒരു രാജ്യത്തെയോ അവിടുത്തെ ജനങ്ങളെയോ മുഴുവനായി കുറ്റപ്പെടുത്താനാവില്ലെന്നായിരുന്നു സിദ്ധുവിന്റെ കമന്റ്. തുടർന്ന് സോഷ്യൽ സമൂഹ മാധ്യമങ്ങളിൽ സാക് സിദ്ധു ക്യാമ്പയിനിങ്ങും സജീവമായി. ഇതിനെ തുടർന്നാണ് കപിൽ ശർമ്മ ഷോയിൽ നിന്ന് സിദ്ധുവിനെ നീക്കിയത്. അനുപം ഖേർ, മനോജ് ജോഷി തുടങ്ങിയ പ്രമുഖരും സിദ്ധുവിനെതിരെ രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ അടുത്ത സുഹൃത്തായ സിദ്ധു ഇമ്രാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും പങ്കെടുത്തിരുന്നു. പാകിസ്ഥാനിൽ ഭീകരതയെ ഇന്ത്യൻ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഏത് നിമിഷവും ഇന്ത്യ തിരിച്ചടിക്കുമെന്നുള്ള കരുതലിൽ തന്നെയാണ് പാക് സേന. നാൽപ്പത്തിനാല് ധീര ജവാന്മാരുടെ ചോരയ്ക്ക് പകരം ചോദിക്കണമെന്നുള്ള മുറവിളികൾ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും വരികയാണ്.
എല്ലാ തരത്തിലും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുക എന്നത് തന്നെയാണ് ഇന്ത്യയെ ലക്ഷ്യം വയ്ക്കുന്നത്. സാമ്പത്തികമായും ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖല തകർക്കുക എന്നതാണ് ഇന്ത്യയുടെ ആദ്യത്തെ ലക്ഷ്യം. ന്യൂസ് ഡെസ്ക് Malayali Vartha.